എല്ലാവർക്കും PET FACTORYയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്ത് വളർത്തിയ രണ്ട് ചിക്സാണിത്. കേജ് കിടക്കുന്ന ആൾ ഏകദേശം ഒരു 1 ഇയർ മേളിലായിട്ടുണ്ട്, മറ്റേത് ഒരു 2 months ആവുന്നുള്ളൂ. അപ്പം ഇവനെ നമുക്ക് എങ്ങനെ പുറത്ത് കൊണ്ടുപോയി കുറച്ച് ഫ്രീ ഫ്ലൈയിങ് ട്രെയിനിങ് ഒക്കെ കൊടുക്കാമെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ശ്രമിക്കുന്നത്. ആദ്യത്തെ ആൾക്ക് നമുക്കതിനുള്ള ടൈം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് പുറത്തു വിടാൻ അത്ര ധൈര്യമില്ല. അപ്പോൾ മെയിനായിട്ട് നമ്മളെപ്പോഴും ഫ്രീ ഫ്ലൈയിങ്ങിന് ട്രൈ ചെയ്യുന്ന സമയത്ത് അവർക്ക് നമ്മുടെ അടുത്തേക്ക് തിരിച്ച് വരാനായിട്ട് എന്തെങ്കിലും ഒരു അട്രാക്ഷൻസ് ഉണ്ടാവണം. അപ്പം ഇവൻ ആക്ച്വലി നല്ല ഫ്രണ്ട്ലിയാണ് ചെറുപ്പം മുതലേ. അപ്പം നമ്മൾ ഫീഡ് ചെയ്യുന്നത് സെർലാക്കാണ്. നമ്മൾ നേരത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ സെയിം സിറിഞ്ചും നമ്മൾ യൂസ് ചെയ്യുന്നത്. സോ ഏകദേശം വിശന്നൊക്കെ ഇരിക്കുന്ന ഒരു സമയത്താണെന്നുണ്ടെങ്കിൽ എപ്പോഴും ബെറ്റർ ആയിരിക്കും. അപ്പോൾ അധികം വലിയ ബഹളമില്ലാത്തൊരു സ്ഥലത്ത് നമ്മൾ കൊണ്ടുവന്ന് അവനെ പതുക്കെ ഒന്ന് ദൂരത്തേക്ക് വിട്ട് ഒരു ചെറിയ ഫീഡ് കൊടുക്കുക, വീണ്ടും വിടുക, ചെറിയ ഫീഡ് കൊടുക്കുക. അങ്ങനെ നമുക്ക് നമ്മുടെ സറൗണ്ടിങ്സുമായിട്ടൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ പറ്റുള്ളൂ. മെയിനായിട്ട് നമുക്കുള്ള പ്രശ്നം, നമുക്കിതിനെ കാണുമ്പോൾ തന്നെ കാക്കകൾ പറന്ന് വരിക, പിന്നെ പുള്ള്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കൺട്രോൾ പിന്നെ നിൽക്കത്തില്ല. അതാണൊരു പ്രശ്നം. സോ നമ്മൾ മാക്സിമം നമുക്ക് നമ്മുടെ ഒരു സേഫായിട്ടുള്ളൊരു സ്പേസിൽ പഠിപ്പിക്കുക. കുറച്ചൊന്ന് ഇറക്കിയൊക്കെ പഠിച്ചു കഴിയുമ്പോഴത്തേക്ക് തന്നെ അവർ നമ്മുടെ സറൗണ്ടിങ്സായിട്ടൊക്കെ അത്യാവശ്യം അഡ്ജസ്റ്റ് ആവും, വലിയ പ്രശ്നങ്ങളില്ല. പിന്നെ നമുക്ക് സേഫായിട്ട് പുറത്തിറക്കി കൊണ്ട് പോകാം, നമ്മുടെ കയ്യിലിരിക്കും, കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇവനെ ഇപ്പോൾ ഏകദേശം ഒരു 2 months ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മളിത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ പുറത്ത് പറപ്പിക്കുന്നത്. വീടിനുള്ളിൽ നമ്മൾ പറപ്പിച്ച് നോക്കാറുണ്ട്, അത്യാവശ്യം ഫ്ലൈ ചെയ്യും. അപ്പോൾ തന്നെ നമ്മൾ വിടുന്നതനുസരിച്ച് തിരിച്ച് നമ്മുടെ അടുത്തേക്ക് തന്നെ വരണം എന്നുള്ളൊരു ഇൻറ്റൻസിറ്റിയാണ് ആൾ കാണിക്കുന്നത്. കാരണം നമ്മുടെ കയ്യിൽ ഫീഡ് ഇരിക്കുന്നത് കൊണ്ടും പിന്നെ ഞാൻ കൂടുതലും നമ്മൾ വിസിൽ ചെയ്തിട്ടാണ് ഫീഡ് ചെയ്യാറ്. അപ്പോൾ നമ്മൾ ഫീഡ് ചെയ്യുന്ന സമയങ്ങളിൽ എന്തെങ്കിലും നമ്മൾ സൗണ്ട്സ് സ്പെഷ്യലായിട്ട് അവർക്ക് റെക്കഗ്നൈസ് ചെയ്തിരിക്കുന്ന രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് അവരെപ്പോഴും ഐഡൻറ്റിഫൈ ചെയ്യും. നമ്മൾ പുറത്ത് വിടുന്നാലും നമ്മൾ ദൂരേക്കൊന്ന് മാറ്റിയിരുത്തി വിസിലടിച്ചാൽ പറന്ന് വരിക, വരുമ്പോൾ നമ്മൾ ഇച്ചിരി ഫീഡ് കൊടുക്കുക. എപ്പോഴും അത് എന്തെങ്കിലും ഒരു ട്രീറ്റിന് വേണ്ടിയിട്ടായിരിക്കും അവർ ഏതൊരു ആക്ടിവിറ്റിയും ചെയ്യുക. ഇപ്പം നമ്മൾ അത്യാവശ്യം കാണിക്കാം. നമ്മളൊന്ന് ദൂരെ കൊണ്ട് മാറ്റി വെച്ചാലും ആദ്യം നേരം ഇരിക്കില്ല, അപ്പോൾ തന്നെ നമ്മുടെ അടുത്തേക്ക് വരാനുള്ള ഇൻട്രസ്റ്റാണ്, നേരെ ഇങ്ങ് പോരും, വേറെ ഒന്നും ഡയറക്ഷൻ നോക്കുന്നില്ല. പിന്നെ പുറത്തുള്ള കിളികളും കാര്യങ്ങളൊക്കെ വന്ന് അവൻ്റെ ഡയറക്ഷൻസൊക്കെ മാറ്റി വിട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നമേ ഉള്ളൂ. സോ നിങ്ങളും ബേർഡ്സിനെ വളർത്തുന്നവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ചെറിയൊരു സ്പേസിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇവന്മാർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ഫ്രണ്ട്ലി ആവുന്നില്ല. അടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ അകത്തിരിക്കുന്ന റിയോ അറ്റാക്ക് ചെയ്യാനുള്ള ശ്രമമാണ് നടത്തുന്നത്. സോ നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ വിട്ടിട്ടില്ല, രണ്ടുപേരും ഒരുമിച്ച്.
അടുത്ത് കാണിച്ചതാണ്. എന്തുവാ?
അപ്പോൾ അത്രയേ ഉള്ളൂ. Thanks for watching. See you guys.